ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ashefedesigns പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റയോണിൻ്റെ കുറച്ച് കളക്ഷൻസും അതുപോലെ തന്നെ കോട്ടണിലും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റവും ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് കാര്യങ്ങളെല്ലാം സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് റയോണിൻ്റെ സെറ്റാണ് വന്നിരിക്കുന്നത്. റയോൺ കോട്ടൺ ആണ് കേട്ടോ. ഈ ഒരു ഐറ്റവും റയോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഷോള് നമ്മുടെ കോട്ടൺ ആണ് കേട്ടോ. ബാക്കിയെല്ലാം റയോൺ കോട്ടണിൽ വന്നിട്ടുള്ള partywear സെറ്റാണ്. ഇപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രം റയോൺ ആണ്. ടോപ്പ് പാൻറ്റ് ഷോള് റയോൺ ആണ്. ഇത് മാത്രം രണ്ട് ടു രണ്ടേ കാലേ വരുന്നുള്ളൂ കേട്ടോ ടോപ്പ്. അപ്പോൾ അത് എക്സെപ്ഷണൽ കേസായതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ്, ഫ്രീ ഷിപ്പിങ് എല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് കോട്ടൻ്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി ഒന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരികയാണ് വേണ്ടുന്നത് കേട്ടോ. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലും ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. ഹോം ഡെലിവറി ഓപ്ഷനാണ് വേണ്ടതെങ്കിൽ പോസ്റ്റ് തന്നെ സെലക്ട് ചെയ്യുക. അഡ്രസ്സ് അയച്ചു തരുമ്പോൾ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ വേണ്ടുന്നതെന്ന് അപ്പോൾ തന്നെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളി partywear കളക്ഷനാണ്. ജാഗ്വാർഡ് സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ. ഡബിൾ എക്സൽ വരെ ഉള്ളവർ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. അപ്പോൾ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.